ഈ സർട്ടിഫിക്കറ്റ് വെച്ച് സെൽഫായിട്ട് ഞങ്ങൾ അന്വേഷിച്ച് പോയിരുന്നു ഒരു ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് സ്ഥലത്ത് ചെന്നപ്പോൾ അവിടുത്തെ മാനേജരും സൂപ്രണ്ടും പറഞ്ഞത് ഈ സർട്ടിഫിക്കറ്റ് വെച്ച് ഇവിടെ നിങ്ങൾക്ക് ഒരിക്കലും തരാൻ പറ്റില്ല എന്നാണ്. ട്രെയിനിങ്ങിന് പോലും അവിടെ എടുക്കണില്ല. നിങ്ങളെ വെറുതെ ഇവിടെ എടുത്തിട്ട് തുണി പറക്കിയിടാനല്ല ഇവിടെ നിർത്തണേ, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിർത്താൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്.
ഈ നിങ്ങളിവിടെ ചേരുമ്പോ അവരെ എന്താ സർട്ടിഫിക്കറ്റിനെ കുറിച്ചും മറ്റു കാര്യങ്ങളൊക്കെ കുറിച്ചും
അവരന്ന് പറഞ്ഞത് N S D T C approved ആണ്, കേന്ദ്ര ഗവൺമെന്റിന്റെ അണ്ടറിൽ വരുന്ന ഏത് ഹോസ്പിറ്റൽ വേണമെങ്കിലും നിങ്ങൾക്ക് പോയാൽ നിങ്ങൾക്ക് ജോലി കിട്ടുമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി അന്വേഷിച്ചപ്പോൾ നിങ്ങൾ ഒരു ഹോസ്പിറ്റലെങ്കിലും കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ പോയി ജോലി കിട്ടിയിട്ട് കാണിച്ചിട്ട് വരാൻ.
ഇപ്പൊ ഈ സ്ഥാപനത്തിലുള്ളവരെന്താ പറയുന്നത്?
സ്ഥാപനത്തിലുള്ളവർ അവർ ഹൈക്കോർട്ടിൽ പോയിട്ടുണ്ട്, ഇത് വാലിഡാന്ന് തെളിയിക്കുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
ഞാൻ നിങ്ങൾക്കൊരു പ്രാക്ടിക്കൽ പോലും തരാത്ത കോളേജിൽ നിന്ന് വിട്ടിട്ട് ഞങ്ങൾ എന്ത് ചെയ്യാനാന്ന് ചോദിക്കണ.
പിന്നെ ഇവർക്കൊക്കെ ഓൺലൈൻ എക്സാം ആണ്, ഒക്കെ ഓൺലൈനാണ്.
ഓക്കെ, പ്രാക്ടിക്കൽ പോലും ഞങ്ങൾ ചെയ്യാണ്ട്
പിന്നെ പ്രാക്ടിക്കലി പോകുന്ന കുട്ടികൾക്ക് ഇത് അത് ഇഷ്യൂ ഇല്ല.
പിന്നെ ഇവർക്ക് ക്ലാസ്സിന് വന്നില്ലെങ്കിലും അവർക്ക് അതറിയേണ്ട കാര്യം.
പിന്നെ ഫീസിന് ഫീസ് മാത്രം മതി അവർക്ക്.
ഫീസ് മാത്രം, ഇവർ ഫീസ് മാത്രം. കഴിഞ്ഞ മാസം ഞങ്ങൾ ഇരുത്തി വെള്ളം കുടിപ്പിച്ച് ഞാൻ പറഞ്ഞു മാഡം ഒരു രണ്ടാഴ്ചക്കുള്ളിൽ സമ്മതിച്ചില്ല. അവർ അന്ന് തന്നെ കെട്ടണം എന്ന് പറഞ്ഞു.
പിന്നെ ഞാൻ അവരെന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഞങ്ങൾ വിളിച്ച് അവർ കോൾ എടുക്കാറില്ല. ഞങ്ങൾ ഞങ്ങളുടെ എത്രയോ പണം മുടക്കിയിട്ടാണ് പഠിച്ചത്, ഗോൾഡ് പണം വെച്ചിട്ട് ലോൺ എടുത്തിട്ട് ഇതൊക്കെ പഠിച്ചത്. എന്നിട്ട് നോക്കുമ്പോൾ ഇവരൊരു സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ല. ആ കോളേജിൽ ഒരു ലാബോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞങ്ങൾക്ക് ഒരു പ്രാക്ടിക്കൽ പാരാമെഡിക്കൽ പഠിക്കാനായിട്ട് ഒന്നും സംവിധാനമില്ല. എന്നിട്ട് അവർ ഞങ്ങൾക്ക് എക്സാമിൽ ഇട്ടെന്നുള്ളത് ഹൈ മാർക്കാണ്. ഞങ്ങൾ ഒന്നും ചെയ്യാതെ തന്നെ ഞങ്ങൾക്ക് ഹൈ മാർക്ക് കിട്ടുന്നുള്ളത്. ഇവരെന്ത് കാരണത്താലാണ് ഞങ്ങൾക്ക് ഇത്ര ഹൈ മാർക്ക് കിട്ടുന്നുള്ളത്? ഞങ്ങൾ എന്ത് ചെയ്തിട്ടാ?
Thrissur K S R T C bus സ്റ്റാൻഡിനടുത്ത് സ്ഥിതി ചെയ്യുന്ന മിനർവ അക്കാദമി എന്ന് പറയുന്ന സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളാണ് ഇവിടെ പ്രതിഷേധവും അതിനോടൊപ്പം തന്നെ പ്രതിഷേധമായി ആദ്യം ഈ സ്ഥാപനത്തിലേക്ക് പോയി അതിനുശേഷമാണ് പരാതി നൽകുന്നതിന് വേണ്ടി thrissur ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നത്. സുജി പട്ടാമിക്കൊപ്പം M S Lishoy, Mathrubhumi news, Thrissur.